എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Parvathy വിജയ്. വിവാഹമൊക്കെ വളരെയധികം ചർച്ചയായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ Parvathy സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ നിൽക്കുന്നേ ഇല്ലായിരുന്നു. Parvathy വിജയ് എന്ന അക്കൗണ്ട് പോലും സോഷ്യൽ മീഡിയയിൽ പലർക്കും അറിയാതെ പോയിരുന്നു. Parvathy അനുസ് എന്നാണ് Parvathy സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ വയ്ക്കുന്ന അക്കൗണ്ടിന്റെ പേര്. ഇപ്പോഴിതാ സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിൽ അഭിനയിച്ചു വരികയാണ് താരം. അതുപോലെ തന്നെ താരത്തിന്റെ പുതിയ സീരിയലും ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സന്തോഷവും പാർവതിക്കുണ്ട്. Parvathy സന്തോഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ താരത്തിന്റെ പോസ്റ്റുകൾക്ക് താഴെയും അതുപോലെ വീഡിയോകൾക്ക് താഴെയും നിരവധി പേർ തന്റെ ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് എത്തുന്നുണ്ടെങ്കിലും അവരെ ഒന്നും തന്നെ മൈൻഡാക്കാതെയാണ് ഇപ്പോൾ നടി Parvathy തന്റെ കാര്യങ്ങൾ നോക്കുന്നത്. മകൾ യാമികയുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണ് Parvathy എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പാർവതിക്ക് ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. Parvathy വിജയ് പുതിയ സീരിയലിൽ എത്തുമ്പോൾ അത് മലയാളി പ്രേക്ഷകർക്കും വളരെയധികം അഭിമാനമാണ് എന്നാണ് അവരും കുറിച്ചത്. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ Parvathy ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ തിരിച്ചു വരികയും ചെയ്തു. കുടുംബവിളക്കിലെ ശീതൾ എന്നൊരു കഥാപാത്രം മാത്രം മതി ഇപ്പോൾ പാർവതിയെക്കുറിച്ച് പറയാൻ. അരുണിനൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയ ചിത്രങ്ങളായിരുന്നു ഏറ്റവും അവസാനം ഒരിക്കൽ ഭർത്താവുമായി പങ്കുവച്ചത്. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തതെന്നാണ് വിമർശകരുടെ ചോദ്യം. എന്നാൽ അതിനുള്ള ഉത്തരമൊന്നും തന്നെ നടി ഇതുവരെ കൃത്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ ഭർത്താവ് ഇവരോടൊപ്പം വീട്ടിലില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. ആരാധകർ ഇതിന് താഴെ കമന്റ് ചെയ്യുന്നതും ഇത്തരത്തിലാണ്: ഒരു വീഡിയോയിൽ പോലും പാർവതിയുടെ ഹസ്ബൻഡിനെ കാണാനില്ല, എവിടെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നില്ലല്ലോ, എന്താണ് ഞങ്ങളോടൊന്നും തുറന്നു പറയാത്തത്, ഇങ്ങനെയൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. യാമിക എന്നൊരു മകളാണ് ഇവർക്കുള്ളത്. ഈ ദമ്പതികളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നേരത്തെയും വൈറലായിട്ടുണ്ടായിരുന്നു. വളരെയധികം വിപ്ലവം നിറച്ച ഒരു പ്രണയകഥ തന്നെയായിരുന്നു ഇരുവരുടേതും. കുടുംബവിളക്കിലെ ശീതളായി എത്തി പിന്നീട് ഇപ്പോൾ Parvathy അനുവായി സോഷ്യൽ മീഡിയയിൽ മാത്രം നിൽക്കുകയാണ് താരം. കുടുംബവിളക്കിലെ ശീതളായി മലയാളി മനസ്സ് കീഴടക്കിയ നടിയാണ് Parvathy വിജയ്. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ Parvathy ലോക്ക്ഡൌൺ സമയത്ത് വിവാഹം കഴിച്ചതേറെ ചർച്ചയായിരുന്നു. കുടുംബവിളക്കിലെ ഇളയ മകളായ ശീതൾ എന്ന കഥാപാത്രമായിട്ടാണ് Parvathy സീരിയലിലേക്ക് എത്തിയത്. മീര വാസുദേവാണ് പ്രധാന വേഷത്തിലെത്തിയ സീരിയൽ കത്തിക്കയറി നിൽക്കുമ്പോഴായിരുന്നു താരവും അതേ സീരിയലിലെ ക്യാമറാമാനായ അരുണും തമ്മിൽ പ്രണയമായത്. അതവസാനം വീടുകളിൽ പ്രശ്നമാവുകയും പരസ്പരം തീരുമാനിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ സഹായത്തോടെ വിവാഹം കഴിക്കുകയുമായിരുന്നു. സുഹൃത്തുക്കളുടെ പിന്തുണയോടെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. പാലോട് വനദുർഗാ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവരുടെയും ദാമ്പത്യ ജീവിതം നാല് വർഷം പിന്നിടുമ്പോൾ രണ്ടര വയസ്സുകാരി ഒരു മകൾ ഇരുവർക്കുമുണ്ട്. യാമിക എന്നാണ് ഇരുവരുടെയും മകളുടെ പേര്. ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നേരത്തെയും വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ മൃദുല വിജയുടെ വീട്ടിലെ വിശേഷങ്ങളായിരുന്നു പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ Parvathy യുടെ വിശേഷങ്ങളും ചോദിക്കുന്നുണ്ട്. Parvathy യുടെ സോഷ്യൽ മീഡിയ പേജിൽ തന്നെ ഇപ്പോൾ വളരെയധികം പ്രേക്ഷകരൊക്കെ തന്നെയും ഫോളോ ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ തന്നെ എല്ലാ ആരാധകരും ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.